ക്രിസ്മസിനോടനുബന്ധിച്ച് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ കോഴിക്കോട് ബിഷപ്പ് ഹൗസ് സന്ദർശിച്ചിരുന്നു. അവിടെ അവിടുത്തെ ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ ഉണ്ടായിരുന്നു. അദ്ദേഹം സാദിഖലിയെ സ്വീകരിക്കുന്നു. രണ്ടുപേരും ഒരുമിച്ച് കേക്ക് മുറിക്കുന്നു. ആ കേക്ക് രണ്ടുപേരും കഴിക്കുന്നു. അവിടെ ഉണ്ടായിരുന്നവരെല്ലാവരും തന്നെ ആ സന്തോഷത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിപ്പോൾ വലിയ വിവാദമായിട്ടുണ്ട്. കാരണം ഇത്തരത്തിൽ കേക്ക് മുറിക്കുന്നത് ശരിയല്ല, അത് ആചാരത്തിനെതിരാണ്, അത് ഇസ്ലാമികമല്ല, അനിസ്ലാമികമായ ഒരു കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത് സമസ്തയിലെ ഏറ്റവും ഓർത്തഡോക്സായ ഒരു വിഭാഗമാണ്. ഇത് പ്രധാനമായും കുഞ്ഞാലിക്കുട്ടിക്കും അല്ലെങ്കിൽ തങ്ങൾക്കും ഇപ്പോൾ ലീഗിലെ സമസ്തയുമായി നിൽക്കുന്ന ലീഗ് അനുഭാവമുള്ള ആളുകളെ കൂടി ലക്ഷ്യം വെച്ചായിരുന്നു ഇങ്ങനെ. നമുക്കറിയാം, ഇപ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങളും ഒരു വിഭാഗവും സമസ്തയിലെ ഒരു വിഭാഗവും വിഘടിച്ച് നിൽക്കുന്നു. അവർ കുറച്ചും കൂടെ ഓർത്തഡോക്സായി ചിന്തിക്കുന്നവരാണ്. ആ ഒരു മുസ്ലിം ലീഗിന്റെ ഒപ്പം പോകേണ്ടവരാ, മുസ്ലിം ലീഗിനൊപ്പം നിൽക്കേണ്ടതില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാകേണ്ടതില്ല, മറിച്ച് ഒരു ആത്മീയ സംഘടന മാത്രമായി മുന്നോട്ട് പോയാൽ മതി എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ, അവർ തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ വളരെ യാഥാസ്ഥിതികമായ നിലപാട് സ്വീകരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി, നമ്മൾ വലിയ പുരോഗമനം പറയുന്ന അല്ലെങ്കിൽ പല ആളുകളും പുരോഗമനം നിലപാട് സ്വീകരിക്കുന്നു എന്ന് പറയുന്നു, ഇടതുപക്ഷത്ത് നിൽക്കുന്നു എന്നൊക്കെ പറയുന്ന കാന്തപുരം വിഭാഗം കൂടി ഇപ്പോൾ ഈ കേക്ക് മുറിക്കലിനെതിരെ തങ്ങൾക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് സാദിഖ് അലി തങ്ങൾക്കെതിരെ. പക്ഷേ സാദിഖ് അലി തങ്ങൾ ഇപ്പോഴും വളരെ കൃത്യമായ നിലപാടിൽ തന്നെ നിൽക്കുന്നു. PK Kunhalikutty ആയാലും PMA സലാം ആയാലും ലീഗിലെ സമുന്നത നേതാക്കളെല്ലാം തന്നെ അത് ശരി, കേക്ക് മുറിച്ചത് ശരിയാണ് എന്നുള്ള നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്. കാരണം ഒരു സഹോദര മതത്തിൽ ഒരു ആഘോഷം അല്ലെങ്കിൽ അവരുടെ ക്രിസ്മസ് എന്ന് പറയുന്നത് ആ ഒരു മതത്തിന്റെ ഒരു വലിയ കാര്യമാണ്. കാരണം ക്രിസ്തുദേവൻ ജനിച്ചതിന്റെ ഓർമ്മ പുതുക്കുന്ന ഒരു ദിവസമാണത്. അന്ന് അതിനോടനുബന്ധിച്ചുള്ള ഒരു പരിപാടിയിൽ പോയി കേക്ക് മുറിക്കുന്നു എന്നുള്ളത് തെറ്റുള്ള കാര്യമല്ല എന്നുള്ള നിലപാട് തന്നെയാണ്. പക്ഷേ ആ ലീഗിലെ തന്നെ സമസ്തയോട് അനുഭാവമുള്ള അല്ലെങ്കിൽ സമസ്തയിലെ ഈ സമസ്ത EK വിഭാഗത്തിലും അതിന് പിന്നാലെ ഇപ്പോൾ സമസ്ത AP വിഭാഗം, അതായത് കാന്തപുരത്തിന്റെ വിഭാഗവുമാണ് ഇപ്പോൾ ഇങ്ങനെ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇത് വലിയ തോതിലുള്ള വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് പറയേണ്ട ഒരു കാര്യം, അതായത് ഈ മുസ്ലിം സമുദായം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ മതവൽക്കരണം തന്നെയാണ്. കടുത്ത മതവൽക്കരണത്തിലേക്ക് കൊണ്ടുപോവുക എന്ന് വിചാരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഈ സമുദായത്തെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം പുരോഹിതന്മാർ, പ്രത്യേകിച്ച് ഈ സമസ്ത EK വിഭാഗത്തിലേക്ക് ഇപ്പോൾ ഈ അമ്പലക്കടവൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ ഇത് തോന്നും. കാരണം ഇവിടെ കേരളം പോലുള്ള അല്ലെങ്കിൽ ഇന്ത്യ പോലുള്ള വളരെ വൈവിധ്യമാർന്ന ഒരു സംസ്കാരം നിലനിൽക്കുന്ന സ്ഥലം, ജനാധിപത്യത്തിലാണ് അടിയുറച്ച് വിശ്വസിക്കുന്നത്. ഇസ്ലാമിക ഭരണത്തിലോ ഇസ്ലാമിക ആചാരങ്ങളിലോ ഇസ്ലാമിക തത്വസംഹിതകളിലോ ഒന്നും തന്നെയല്ല. പക്ഷേ അവർക്ക് ഈ ഏത് സമുദായത്തിനും അവരുടെ മതവുമായി ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതിൽ, അവരുടെ ആശയം മുറുകെ പിടിക്കുന്നതിലും അവർക്ക് ആ വിശ്വാസവുമായി മുന്നോട്ട് പോകുന്നതിലും ഒന്നും തന്നെ യാതൊരു തടസ്സവുമില്ല. മാത്രമല്ല, നമുക്കറിയാം ഈ ഒരു സമുദായം വലിയ തോതിൽ തന്നെ ഭീഷണി നേരിടുന്ന ഒരു കാലം കൂടിയാണ്. കാരണം സംഘപരിവാർ ഭരണം യഥാർത്ഥത്തിൽ ഇവിടുത്തെ മുസ്ലിങ്ങളെ ആ രീതിയിൽ ടാർഗറ്റ് ചെയ്യുന്ന ഒരു കാലം കൂടിയാണ്. ആ കാലഘട്ടത്തിൽ അല്ല അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു കാലത്ത് ഇത്തരത്തിലുള്ള ഒരു സംഘപരിവാറിന് ഒരു ചൂണ്ടയെറിഞ്ഞ് അല്ലെങ്കിൽ അവർക്ക് ഇരയെ ഇട്ടുകൊടുക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഇത് മുന്നോട്ട് പോകുന്നത്. ശരിക്കും ഇത് നമുക്ക് ഒരിക്കലും ഈ സമുദായത്തിന് നല്ലതല്ല. കാരണം ഇത്തരത്തിലുള്ള വളരെ വിശാലമായി ചിന്തിക്കുന്ന ആളുകൾ എല്ലാ വിഭാഗത്തിലുമുണ്ട്. അവിടെ പോകുന്നു, കേക്ക് മുറിക്കുന്നു. ഇപ്പൊ നമ്മൾ പെരുന്നാൾ ബലിപെരുന്നാളിന് നമ്മൾ പോവാറുണ്ട്, മറ്റുള്ള സഹോദരങ്ങളെ വിളിക്കാറുണ്ട്, അവർ പോവാറുണ്ട്, ഭക്ഷണം കഴിക്കാറുണ്ട്, മടങ്ങാറുണ്ട്. അതുപോലെ തന്നെ ഈ സമുദായത്തിൽ എല്ലാ സമുദായത്തിലെയും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോവാറുണ്ട്. ഒരു ആചാരത്തിന്റെ ഭാഗമൊന്നുമല്ല, അതിന്റെ അപ്പുറത്തേക്ക് ഇതൊരു ഒരു സൗഹൃദമാണ്. സൗഹാർദ്ദത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ആ വീടുകളിൽ പോകുന്നതും ഭക്ഷണം കഴിക്കുന്നതും അതിന്റെ ഒരു ഭാഗമായി ആ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കുന്നതൊക്കെ. പക്ഷെ അതിനെല്ലാം തന്നെ മതത്തിന്റെ ആ ഒരു ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് കാണുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നമുക്കറിയാം, ഇപ്പോ ഒരു ഭാഗത്ത് സംഘപരിവാർ, മറുഭാഗത്ത് ഒരു ക്രൈസ്തവ സംഘപരിവാറിനോട് അനുഭാവമുള്ള ഒരു ക്രൈസ്തവ വിഭാഗം, ഇവരെല്ലാം തന്നെ എത്രയോ കാലങ്ങളായിട്ട് ഇപ്പൊ കുറച്ച് രൂക്ഷമായിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരു മുസ്ലിം സമുദായത്തിനെതിരെ ഉള്ള അത്തരത്തിലുള്ള സമുദായത്തിനെയും മറ്റും ആ രീതിയിലേക്കുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ സ്പർദ്ധകളെല്ലാം ഉണ്ടാവുന്ന ഒരു കാലഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ ഈ മുസ്ലിം പുരോഹിതന്മാർ തന്നെ അല്ലെങ്കിൽ ഇതിന് കൃത്യമായി വഴികാട്ടേണ്ടവർ, കൃത്യമായി വിളക്കാവേണ്ടവർ ഈ രീതിയിലേക്ക് ആ ഒരു മതം എന്നുള്ള രീതിയിലേക്ക് മാത്രം മനുഷ്യന്റെ സൗഹൃദങ്ങളെയും മനുഷ്യന്റെ ആഘോഷങ്ങളെയും എല്ലാം തന്നെ ആ മതത്തിന്റെ ചട്ടക്കൂടിൽ പിടിച്ചിടുകയും അവിടേക്ക് പോകരുത്. കാരണം മുമ്പും ഇതുപോലെ തന്നെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം MES school, MES കോളേജിലും മറ്റു MESന്റെ സ്ഥാപനങ്ങളിൽ ഓണാഘോഷം നടത്തരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇതുപോലെ തന്നെയുള്ള ആളുകൾ രംഗത്ത് വന്നിരുന്നു. കാരണം അത് ഹൈന്ദവ ആഘോഷമാണ്, അതുകൊണ്ട് തന്നെ അത് പാടില്ല എന്ന് പറഞ്ഞു. പക്ഷെ അതിനെതിരെ അന്ന് ശക്തമായി തന്നെ നിലകൊണ്ടത് അത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളായ ഫസൽ ഗഫൂറിനെയൊക്കെ പോലെ, ഡോക്ടർ ഫസൽ ഗഫൂറിനെയൊക്കെ പോലുള്ള ആളുകളായിരുന്നു. ഫസൽ ഗഫൂർ അന്ന് തീർത്ത് പറഞ്ഞതാണ്, എൻ്റെ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഞാൻ ഇരിക്കുന്ന സ്ഥാപനത്തിൽ എന്ത് പരിപാടികൾ നടത്തണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം എന്നുള്ളൊരു നിലപാട്. കാരണം അങ്ങനെ ഒരു നിലപാടിലേക്ക് പോകേണ്ടതുണ്ട്. ഇപ്പൊ ലീഗിനകത്ത് തന്നെ ലീഗ് കുറച്ചുകൂടെ ഒരു ലിബറലായി മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ വിഭാഗം അത് സമ്മതിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. എന്തായാലും PK കുഞ്ഞാലിക്കുട്ടിയും അതുപോലെ തന്നെ PMA സലാം ആയിക്കോട്ടെ, പിന്നെ സാദിഖലി, പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളായിക്കോട്ടെ, ഇവരെല്ലാം വളരെ കൃത്യമായും വളരെ ലിബറലായും തന്നെ ചിന്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തന്നെ സന്ദർശനങ്ങൾ ഉണ്ടാവും. രാഷ്ട്രീയ പ്രമുഖർ സന്ദർശിക്കും, സമുദായ നേതാക്കൾ സന്ദർശിക്കും, അല്ലാത്ത ആളുകൾ സന്ദർശിക്കും. ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത് ഒരു സൗഹൃദത്തിന്റെ ഒരു ഭാഗം കൂടിയായിട്ട് കാണാൻ കഴിയാത്തവരെയാണ് യഥാർത്ഥത്തിൽ ഒറ്റപ്പെടുത്തേണ്ടത് എന്ന കാര്യത്തിൽ സംശയമില്ല.